അതായത് ഈ അനന്തരാവകാശം അള്ളാഹുവിന് കിട്ടുന്നതായിട്ട്, അതായത് അനന്തരാവകാശം എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മളെന്താ മനസ്സിലാക്കുന്നത്? വേറൊരാളിൽ നിന്ന് പകർത്ത് കിട്ടുന്ന അവകാശമാണ് അനന്തരാവകാശം. നമുക്കൊക്കെ അങ്ങനെയാണ് മനസ്സിലാവുന്നത്. അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിന് അനന്തരാവകാശം കിട്ടുന്നതായിട്ട് ഒരു പത്ത് പതിനാല് സ്ഥലങ്ങളിൽ ഈ ഖുറാനിൽ തന്നെ പറയുന്നുണ്ട്. അത് മാത്രമല്ല, പലയിടത്തും മുകളിൽ നിന്ന് വെള്ളമൊഴിക്കുന്നവനും മുള പൊട്ടിക്കുന്നവനും എന്ന് പറയുമ്പോഴേക്കും അവിടെ രണ്ട് ശക്തികളെ കാണിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഒരു വിളക്ക്, ഒരു മാടം, അതിനകത്തൊരു ഒലിവെണ്ണ, അതിനകത്ത് പ്ര- വിള എണ്ണ ഇല്ലെങ്കിലും പ്രകാശം പരത്തും എന്നൊക്കെ പറയുന്ന ഒരു സംഭവങ്ങൾ അതിനകത്ത് ഏഴ് സംഭവങ്ങൾ കാണുന്നുണ്ട്. ഈ ഏഴെണ്ണത്തിൽ വെച്ച് കാണിക്കുമ്പോൾ അതിനകത്ത് അള്ളാഹുവിനെയും മുഹമ്മദിനെയും ഏഴെണ്ണത്തിൽ രണ്ടെണ്ണമായിട്ട് മാറ്റിയാൽ തന്നെ ബാക്കി അഞ്ചെണ്ണം ആരൊക്കെയാണെന്ന് നമ്മൾ കണ്ടുപിടിക്കേണ്ടി വരും. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കോൺട്രഡിക്ഷൻ ഇതിനകത്ത് വരുന്നത്? ഇത്രയും വലിയൊരു മണ്ടന്മാരുടെ കോൺട്രഡിക്ഷൻ പോലും ഇതിനകത്ത് പറഞ്ഞതിന്റെ കാര്യം എന്താണ്?
ബ്രദറെ, ഒന്നാമത്തെ കാര്യം, ഈ ഖുർആൻ ഇന്നത്തെ മനുഷ്യന്റെ ബുദ്ധി നിലവാരം വെച്ചിട്ട് അളക്കുമ്പോൾ നമുക്കൊരു ഒരു മാർക്ക് പോലും കൊടുക്കാൻ പറ്റുന്ന ഒരു പുസ്തകമല്ല ഇത്. ഇതിനകത്തുള്ളതെല്ലാം കോൺട്രഡിക്ഷൻസും തന്നെയാണ്. അതുപോലെ കോൺഫ്ലിക്ട്സ് ഉണ്ട്. ഒരിക്കൽ പറയും, വേറൊരിക്കൽ തന്നെ അത് മാറ്റി പറയും. അങ്ങനെ പരസ്പര വൈരുദ്ധ്യങ്ങളുടെ ഘോഷയാത്രയാണ് ഈ പുസ്തകം. അതുപോലെ ഒരു വൈരുദ്ധ്യങ്ങളുടെ വിഴുപ്പു ഭാണ്ഡം, ഒരിക്കലും ഞാൻ മാറത്തില്ല എന്ന് പറയും, പിന്നീട് അയാൾ തന്നെ അതിനെ മാറ്റും. ഞാനാണ് നിങ്ങൾക്ക് സന്മാർഗം നൽകുന്നത് എന്ന് പറയും, അടുത്തത് പറയും ഞാനാണ് നിങ്ങളെ പിഴപ്പിക്കുന്നത് എന്ന്, ഞാൻ നിങ്ങൾക്ക് സ്വർഗം തരുമെന്ന് പറയും, അത് കഴിഞ്ഞിട്ട് പറയും ഞാൻ നിങ്ങൾക്ക് നരകം തരുമെന്ന്. ഇങ്ങനെ വളരെ കൂടിയ എന്തോ സാധനം കൂട്ടിയിട്ട് കത്തിച്ച് പുകച്ചിട്ട് വെളിവില്ലാതെ എഴുതിയ ഒരു പുസ്തകം പോലെയാണ് പഠിക്കുന്ന കാലത്തെ എനിക്കിതിനെക്കുറിച്ച് മനസ്സിലായിട്ടുള്ളത്. അപ്പൊ നമ്മുടെ സംശയങ്ങളൊന്നും അത് ദൂരീകരിക്കാൻ പറ്റാത്തത് കൊണ്ട് അത് ഉള്ളിലുണ്ടായിരുന്നു. പിന്നീടൊരു അവസരം കിട്ടിയപ്പോൾ ഈ സംശയങ്ങൾക്ക് മുഴുവനും ഉത്തരം കണ്ടെത്താൻ ഞാൻ നിർബന്ധിതയായി. അങ്ങനെയാണ് ഞാൻ ഇന്നീ സ്റ്റേജിലെത്തിയത്. അതുകൊണ്ട് ഈ പുസ്തകത്തിനകത്ത് ഒരിക്കലും നമ്മൾ എന്തെങ്കിലും നമ്മുടേതായിട്ടുള്ള ഒരു ബുദ്ധി നിലവാരം വെച്ചിട്ട് ഈ പുസ്തകത്തെ സമീപിക്കരുത്. ഒരു മണ്ടൻ ക്ണാപ്പൻ എഴുതിയ എന്തൊക്കെയോ ആരെയൊക്കെയോ പേടിപ്പിക്കാൻ വേണ്ടിയും സ്വാർത്ഥ താല്പര്യങ്ങളും അധികാരങ്ങളും സംരക്ഷിക്കുന്നതിന് വേണ്ടിയും സാധാരണ ജനങ്ങളെ കബളിപ്പിക്കാൻ എഴുതിയ ഒരു പുസ്തകം. സ്വർഗം പറഞ്ഞ് പ്രലോഭിപ്പിക്കുക, നരകം പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക, ഇതാണ് ഈ പുസ്തകം. പ്രലോഭനവും ഭീഷണിയും ഇല്ലെങ്കിൽ ഈ പുസ്തകമില്ല. പിന്നെയാണ് അനന്തരാവകാശത്തെക്കുറിച്ച് പറയുന്നത്. അള്ളാഹുവിന്റെ മൂന്ന് പെൺമക്കളെ കുറിച്ച് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അള്ളാഹുവിന്റെ ഭാര്യയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കില്ലേ? അത്ര പോലും നിലവാരമുണ്ടായിരുന്നില്ല. വയക്കത്തുലൂന നബിയ നബി ഗൈറുൽ ഹക്ക് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. പ്രവാചകന്മാരെ ഒക്കെ ജനങ്ങൾ കൊന്നുകളഞ്ഞു എന്ന് പറയുന്നുണ്ട്. തന്റെ ആശയവുമായി ജനങ്ങൾക്കിടയിലേക്ക് വിടുന്ന ഒരു പോസ്റ്റുമാനെ സംരക്ഷിക്കാൻ പോലും കക്ഷിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇങ്ങനെ ഈ പുസ്തകം മൊത്തവും ചവറാണ്. നമ്മൾ ഇത് വെച്ചിട്ട് ചർച്ച ചെയ്യുന്നത് ഇത് വിശുദ്ധ പുസ്തകമാണ് എന്ന് പറഞ്ഞ് മേനി നടിച്ച് നടക്കുന്ന ആളുകളോടാണ് ഇതിന്റെ വിശുദ്ധിയെക്കുറിച്ച് നമ്മൾ ചോദിക്കുന്നത്. അല്ലാതെ നമ്മുടെ ബുദ്ധി നിലവാരം വെച്ചിട്ട് ഈ പുസ്തകത്തെ അളക്കരുത്, ഇതിൽ നിന്നും ഒന്നും കിട്ടത്തില്ല. ഖുർആനിലെ ഒന്നാമത്തെ വചനത്തിലൂടെ ഞാൻ നിങ്ങൾക്ക് തെളിയിച്ചു തരാം. ഫസ്തഅദിനി ബില്ലാ, നിങ്ങൾ ഖുർആൻ ഓതുവാണെങ്കിൽ പിശാചിൽ നിന്നും രക്ഷ ചോദിച്ചുകൊണ്ട് ആരംഭിക്കണമെന്നാണ് പടച്ചോൻ പറഞ്ഞത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, അല്ലാഹുവേ, ശപിക്കപ്പെട്ട പിശാചിന്റെ ഉപദ്രവത്തിൽ നിന്നും അള്ളാഹുവിനോട് ഞാൻ കാവൽ ചോദിക്കുന്നു എന്ന് നമ്മളോട് അള്ളാഹു പറയാണ്. നിങ്ങൾ ഇങ്ങനെ എന്നോട് പറ. അതിൽ വെച്ച് തന്നെ ആ അള്ളാഹുവിന്റെ നിലവാരം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ നമ്മുടെ മക്കൾ പോലും എന്തെങ്കിലും ഒരു കാര്യം നമ്മളോട് ചോദിക്കണമെങ്കിൽ വാപ്പായെ ഉമ്മായെ ചിലപ്പോൾ റെക്കമെൻഡ് വയ്ക്കുമായിരിക്കും. ചിലപ്പോൾ ഉമ്മ, എൻ്റെ വീട്ടിൽ ഞാനാണ് കുറച്ച് കർക്കശക്കാരി, അപ്പോൾ മക്കൾ എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ ഇക്കായ ഇടനിലക്കാരനായിട്ട് നിർത്തിയിട്ട് ഇക്കായോടാണ് പറയുക. അപ്പൊ ഇന്ന കാര്യം സാധിച്ചു കിട്ടണം, ഇന്ന കൂട്ടുകാരടുത്തേക്ക് പോകണം, സിനിമയ്ക്ക് പോകണം എന്നൊക്കെ റെക്കമെൻഡേഷനായിട്ട് നിർത്താറുണ്ട്. പക്ഷെ ഞാൻ അത് പറഞ്ഞാൽ എങ്ങനെയിരിക്കും? നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നിങ്ങൾ വാപ്പാനെ ഇടനിലക്കാരനായിട്ട് നിർത്തിയിട്ട് എന്നോട് കുറച്ച് കൊയറ്റാൻ കാമായിട്ട് തെണ്ടി ചോദിച്ചോ, വേണമെങ്കിൽ ഒന്ന് നെഞ്ചിലിടിച്ച് കരയുകയും ചെയ്തോ, എന്നിട്ട് എന്നെ നിങ്ങൾ കുറച്ചുകൂടി ഒന്ന് പുകഴ്ത്തിക്കോ പാടിക്കോ എന്നുകൂടി പറഞ്ഞാൽ ആ നിലവാരം എങ്ങനെയുണ്ടാകും? അത്ര നിലവാരമേ ഉള്ളൂ ബ്രദറെ ഈ പുസ്തകത്തിന്. അപ്പൊ ഈ പുസ്തകം വെച്ചിട്ട് അള്ളാഹു എന്താ അങ്ങനെ പറഞ്ഞത്, അള്ളാഹു എന്താ ഇങ്ങനെ പറഞ്ഞത്? ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് ഇറങ്ങിയ പുസ്തകമാണിത്. ഇത് നബി കണ്ടിട്ടുമില്ല, നബി ഇതൊന്നും ഒട്ട് പറഞ്ഞു എന്നതിന് യാതൊരു വിധത്തിലുള്ള ഓതന്റിസിറ്റിയുമില്ല. അപ്പൊ ഇതിനകത്ത് നമ്മൾ എന്തെങ്കിലും ജെന്യൂനിറ്റി തപ്പുന്നതിൽ വല്ല അർത്ഥവുമുണ്ടോ?
Thank you thank you thank you teacher. ആർക്കെങ്കിലും കയറി വരാനുണ്ടെങ്കിൽ കയറി വരാം കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കയറി വരാം. ആർക്കും കയറി വരാം, ഇന്ന ആളെന്നൊന്നുമില്ല. അത് മുസ്ലിം സഹോദരനാണെങ്കിലും കൊള്ളാം, ക്രിസ്ത്യൻ സഹോദരനാണെങ്കിലും കൊള്ളാം, ഹൈന്ദവ സഹോദരനാണെങ്കിലും കൊള്ളാം, ഇനി മതമില്ലാത്തവനാണെങ്കിലും കൊള്ളാം, നിങ്ങൾക്ക് കയറി വരാം. ടീച്ചറെ, നമ്മുടെ ഉമറിന്റെ ഉമറിനെ അള്ളാഹു നേരിട്ട് കാണുന്നതായിട്ട് മുഹമ്മദ് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇതിനു മുമ്പുണ്ടായ ഒരുപാട് നബിമാരുണ്ടായിരുന്നു, അവരൊന്നും നബിമാരായിരുന്നില്ല. എന്നിട്ട് പോലും അവരോട് അള്ളാഹു നേരിട്ട് സംസാരിച്ചിരുന്നു. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് ഈ മുഹമ്മദ് പറയാതിരുന്നത്, മുഹമ്മദിനോട് നേരിട്ട് സംസാരിച്ചു എന്ന് പറയാതിരുന്നത്? കാരണം മുഹമ്മദിനോട് സംസാരിച്ചതായിട്ട് ഈ ഖുറാനിൽ കാണുന്നില്ല. അപ്പൊ എന്താണ് അങ്ങനെ വരാൻ കാരണം?
ഉമറിനുള്ളത്ര നിലവാരം പോലും മമ്മദണ്ണനില്ല. മമ്മദണ്ണൻ പറയുന്ന കള്ളങ്ങൾക്ക് പിന്നെ പടച്ചോനോട് സംസാരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ പിടികൂടത്തില്ലേ? ജിബ്രീലിനോട് സംസാരിച്ചത് തന്നെ ആളുകൾ പിടികൂടിയിട്ടുണ്ട്. ആ ജിബ്രീലിനെ ഞങ്ങൾക്കൊന്ന് കാണിച്ചതാന്ന് പറഞ്ഞിട്ട്. അപ്പോ ഉമർ ആകുമ്പോഴേക്ക് ഉമർ കള്ളം പറയില്ല എന്നവർക്കറിയാം. അപ്പോ ഒരു പക്ഷേ മുഹമ്മദിന്റെ അടുക്കൽ അള്ളാഹുവിന് വരാൻ അള്ളാഹുവിന് പേടിയാണോ അതോ മുഹമ്മദിനെ പേടിയാണോ എന്നറിയില്ല. ആക്ച്വലി ഉമറും കണ്ടിട്ടില്ല, അബൂബക്കറും കണ്ടിട്ടില്ല, ജിബ്രീലും കണ്ടിട്ടില്ല, മുഹമ്മദും കണ്ടിട്ടില്ല ഈ പടച്ചോനെ. ഇപ്പൊ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, പിന്നെ തൗറാത്ത് വാങ്ങാൻ വേണ്ടിയിട്ട് മൂസ ഹിറ ഗുഹയ്ക്ക് മുകളിലേക്ക്, ഹിറയിലല്ല, ആ തൂർ പർവ്വതത്തിന്റെ അടുത്തേക്ക് പോയതിനെ സംബന്ധിച്ചിട്ട് ഖുർആനിൽ അങ്ങനെ ഒരു അധ്യായം തന്നെയുണ്ട്, സൂറത്ത് തൂർ. അപ്പൊ അതിന്റെ മലനിരകളിലേക്ക് പോയതിനെ സംബന്ധിച്ചിട്ട് പറയുന്നുണ്ട്. അവിടെ പോലും അള്ളാഹു ഒരു ഭീരുവിനെ പോലെ മറഞ്ഞിരിക്കുവാണ് ചെയ്തത്. അള്ളാഹുവിന്റെ ശബ്ദം മാത്രം, ഒരു പ്രകാശ വലയം കണ്ടു എന്നാ ഖുർആൻ പറഞ്ഞത്. അള്ളാഹു ഒരാളുടെ മുമ്പിലും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. അതായത് അള്ളാഹുവിന് അള്ളാഹുവിന്റെ വൃത്തികെട്ട രൂപമായതുകൊണ്ട് കാണിക്കാൻ ഒരു ബുദ്ധിമുട്ടായോ എന്നറിയില്ല. എന്തായിരുന്നാലും ഉമറിന് അള്ളാഹു ആയത്തിറങ്ങിയിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, ഉറുമ്പ് അള്ളാഹുവിനെ കണ്ടിട്ടുണ്ടാകണം, തേനീച്ച അള്ളാഹുവിനെ കണ്ടിട്ടുണ്ടാകണം, ചിലന്തി അള്ളാഹുവിനെ കണ്ടിട്ടുണ്ടാകണം. അത്ര പോലും ബൗദ്ധിക നിലവാരമില്ലാത്ത മമ്മദണ്ണന്റെ അടുത്തേക്ക് അള്ളാഹു വന്നിട്ടില്ല. അള്ളാഹു ജിബി ജിബ്രീലിനെയും മമ്മദണ്ണൻ കണ്ടിട്ടില്ല, അള്ളാഹുവിനെയും കണ്ടിട്ടില്ല. ഇത് മുഹമ്മദ് തൻ്റെ അധികാര കസേരകൾക്കു വേണ്ടിയും ആറു മുതൽ അറുപത് വരെയുള്ള പെണ്ണുങ്ങളെ പിടിക്കാൻ വേണ്ടിയിട്ടും ഉണ്ടാക്കിയ ഒരു പുസ്തകം മാത്രമാണ്. അങ്ങനെ ഉണ്ടാക്കിയപ്പോഴത്തേക്കിന് അറബിയിൽ ഒരു ചൊല്ലുണ്ട്, നീ കളവ് പറയുന്നവനാണെങ്കിൽ ഓർമ്മശക്തി ഉള്ളവനായിരിക്കണമെന്ന്. ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് പറഞ്ഞ കളവുകളെല്ലാം ക്രോഡീകരിച്ച് ഇന്നിപ്പോൾ ഇയാളുടെ തലയ്ക്ക് മുകളിൽ തൂങ്ങുന്ന ഒരു വാളായിട്ട് വന്ന് നിൽക്കുമെന്ന് കക്ഷി അറിഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് അള്ളാഹു എന്ന ഒരു കഥാപാത്രം പോലും മുഹമ്മദിന്റെ സൃഷ്ടി മാത്രമാണ്. അങ്ങനെ ഒരു പടച്ചോനില്ല. ഇല്ലാതിരിക്കലാണ് മാനാഭിമാനമുള്ള പടച്ചോന് നല്ലത്. കാരണം ഇത്രയും നാണം കെട്ട, നെറികെട്ട, രക്തക്കൊതിയനായിട്ടുള്ള അനുയായികൾക്ക് പെണ്ണു പിടിക്കാൻ സൗകര്യം ചെയ്തു കൊടുക്കുന്ന ഒരു പടച്ചോനുണ്ട് എന്നതിന് യാതൊരു തെളിവും ഇന്നുവരെ ഇസ്ലാമിക ലോകത്തിന് നൽകാൻ കഴിഞ്ഞിട്ടില്ല.
Thank you ടീച്ചറെ. വീരു പോ- പെട്ടെന്ന് പോകുന്നു എന്ന് പറഞ്ഞിട്ട് പോയിട്ടില്ല. വന്ന് ചോദിക്കാം വീരു, ഇന്ത്യന് ചോദിക്കാം, അലാദീന് ചോദിക്കാം. നിങ്ങൾക്ക് സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഇപ്പോ ചോദിക്കാം. ഭീരു ഭീരു ഇങ്ങനെ ഭീരുവായിട്ട് മറഞ്ഞു നിൽക്കാതെ വന്ന് ചോദിക്കൂ. സലാഹുദ്ദീൻ കേറി വരാം, കേറി വന്ന് ചോദിക്കാം. സലാഹുദ്ദീനെ ഞാൻ ഇൻവൈറ്റ് ചെയ്യാം. കാരണം ഞങ്ങളൊക്കെ പറയുമ്പോൾ അത്രയും ക്ലാരിറ്റി വരത്തില്ല. ഇവിടെ ടീച്ചർ ഇവിടെ ഇരുന്ന് കാര്യങ്ങൾ പറയുമ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാനും അവസരമുണ്ട്, ടീച്ചർ കൃത്യമായിട്ട് മറുപടിയും നിങ്ങൾക്ക് കിട്ടും. എന്ത് പറ്റി വീരു, പേടിയായി പോയോ? സലാഹുദ്ദീൻ എന്താ പറ്റിയത്? കേറാത്തത് എന്താണ്? വന്ന് ചോദിക്കാത്തത് എന്താണ്?
പള്ളിയിൽ പോകണം. സലാഹുദ്ദീൻ വരുന്നുണ്ട് ടീച്ചറെ. സലാഹുദ്ദീൻ വന്നല്ലോ, എന്നിട്ട് കാണുന്നില്ല. മറിയ സിസ്റ്റർ കാണാമോ സലാഹുദ്ദീനെ? ആ, വന്നു വന്നു വന്നു. സലാഹുദ്ദീൻ മൈക്ക് എടുത്തോളൂ, സംസാരിക്കൂ, ടീച്ചറുണ്ട്, ചോദിച്ചോളൂ.
ചോദിക്കാനാണ്. അപ്പൊ ക്രിസ്ത്യാനികളിൽ നിന്ന് ചോദിച്ചു പഠിക്കാനായിട്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. ആകെപ്പാടുള്ള ഒരു സംശയം, നിങ്ങൾ ഈ ത്രിയേക ദൈവം എന്ന് പറയുന്നതും ഏക ദൈവം എന്നും ഉള്ളൊരു വ്യത്യാസം എന്താണ്?
അതല്ല, നിങ്ങൾ ഖുറാനെ കുറിച്ച് ചോദിക്കണമെങ്കിൽ ജാമിദ ടീച്ചറുണ്ട്, ചോദിച്ചോളൂ. ഞങ്ങൾ ബൈബിളിന്റെ ക്ലാസ് എടുക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ എപ്പോഴും പറയാറുണ്ട്, രാവിലെ പത്ത് പത്തര വരെ എടുക്കും. ഇനി അത് കണ്ടിന്യൂ ആയിട്ട് പോകുന്ന നല്ലൊരു ടോപ്പിക് ആണെന്നുണ്ടെങ്കിൽ പതിനൊന്ന് മണി വരെ ഞങ്ങൾ എടുക്കാറുണ്ട്. അത് കഴിഞ്ഞാൽ ഞങ്ങൾ എടുക്കാറില്ല. പിന്നെ ഖുറാനിലേക്ക് ഞങ്ങൾ കടക്കും. ഇത് ഞങ്ങൾ എല്ലാ ദിവസവും പറയുന്നതാണ്. പിന്നെ ഈ പന്ത്രണ്ട് പത്തായപ്പോ വന്നിട്ട് ഞങ്ങൾ ഖുറാനെ കുറിച്ച് ചോദിക്കണമെങ്കിൽ ജാമിദ ടീച്ചറുണ്ട്, ചോദിച്ചോളൂ.
ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഖുർആനെ കുറിച്ച് ഞങ്ങൾ ഖുർആൻ പണ്ഡിതന്മാരോടാണ് ചോദിക്കല്. ജാമിദനെ പോലെയോട് ചോദിക്കേണ്ട താ- ആവശ്യമില്ല.
ഇതോ നിങ്ങൾ നിങ്ങളുടെ മദ്രസകളിലും കോളേജിലും പഠിപ്പിച്ച ഒരു പണ്ഡിതയാണോ ഈ ഇരിക്കുന്നേ? വിഡ്ഢി, അത് മനസ്സിലാക്ക്.
അത് ശരിയാണ്. വിഡ്ഢിയാണെന്ന് എനിക്കറിയാം, അത് ഓക്കെയാണ്. ആ, അത് ബിരിയാണി ഇന്നലെ കഴിച്ച.
അല്ല, എന്നാലേ സലാഹുദ്ദീനോട് എനിക്ക് ചോദിക്കാമോ?
അയ്യോ, ഓടിപ്പോയി ഓടിപ്പോയി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. സലാഹുദ്ദീൻ താഴെ പോയി.
ഒന്നിരുന്ന് വിളിക്കാം, ഒന്നിരുന്ന് വിളിക്കാം. സലാഹുദ്ദീൻ ഭായി, ജാമിത ടീച്ചറിന് കുറച്ച് പ്ര- സംശയങ്ങളുണ്ട്, ഒന്ന് തീർത്തിട്ട് പോ.
ദേ സലാഹുദ്ദീനെ വിളിച്ചിട്ടുണ്ട്. ടീച്ചറെ, പുള്ളി വരുമോ നോക്കട്ടെ. സലാഹുദ്ദീൻ കയറി വരൂ. സലാഹുദ്ദീന് സംശയമില്ലെങ്കിൽ ദാ ടീച്ചർ ചോദിക്കുന്നു, മറുപടി പറയും.
ആ, വ- വന്നു വന്നു.
ആ, ഓക്കെ ഓക്കെ, ഞാൻ ചോദിക്കാം.
വന്നിട്ടുണ്ട് ടീച്ചർ.
അപ്പോ ഖുർആൻ പണ്ഡിതന്മാരോടാണല്ലോ ഖുർആനിനെ കുറിച്ചിട്ടുള്ള സംശയങ്ങൾ ചോദിക്കേണ്ടത്.
അതെ അതെ അതെ.
ആരാണ് പണ്ഡിതൻ സലാഹുദ്ദീനെ?
അത് ഖുർആൻ പഠിച്ച ആൾക്കാർ. ഇതിപ്പോ ആരാണ് ശബ്ദം കേൾക്കണില്ലേ? ആ, ഖുർആൻ ഇസ്ലാമികമായി പഠിച്ച ആൾക്കാർ, അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഖുർആൻ പണ്ഡിതന്മാർ.
ഒരാളെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ?
ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ജാമിത ജാമിത കേരളത്തിലുള്ള ആളല്ലേ? ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തതിന്റെ കാര്യമൊന്നുമില്ലല്ലോ.
അല്ല, ഏത് പണ്ഡിതനാണെന്ന് അറിയണം.
നൂറുകണക്കിന് പണ്ഡിതന്മാർ കേരളത്തിലുണ്ട്.
കാരണം Jamaat, Sunni, Mujahid, E K, A P, അഹമ്മദിയാക്കള്, ഏ ഖുർആനിസ്റ്റുകൾ എന്ന് തുടങ്ങി ആയിരക്കണക്കിന് സംഘടനകളും പണ്ഡിതന്മാരും ഉണ്ടല്ലോ.
ഓക്കെ.
അപ്പൊ ഏത് പണ്ഡിതനോട് ചോദിച്ചാലാണ് യഥാർത്ഥ ഹിദായത്തിനെ കുറിച്ചിട്ട് അറിയുക എന്ന് എനിക്കറിയില്ലല്ലോ. അതുകൊണ്ടാ സലാഹുദ്ദീനോട് ചോദിച്ചത്.
അതിപ്പോ നിലവിലുള്ള, ഇപ്പോ കേരളത്തിലെ നിലവിലുള്ള ഖുർആനിസ്റ്റുകളെ വെച്ച് ഏത് മുസ്ലിങ്ങളോട് ചോദിച്ചാലും കിട്ടും.
അതാ ഞാൻ പറഞ്ഞത് സുഹൃത്തെ, വെറുതെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിപ്പിക്കല്ലേ. ഒരു പണ്ഡിതനെ നിങ്ങളൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യൂ.
അതാ ഞാനും പറഞ്ഞത്, കേ- ജാമിത ആകാശത്ത് നിന്ന് പൊട്ടിച്ചാടിയതൊന്നുമല്ലല്ലോ, കേരളത്തിൽ ജീവിക്കുന്ന ആളല്ലേ. നൂറുകണക്കിന് പണ്ഡിതന്മാർ കേരളത്തിലുണ്ട്. പിന്നെ നേരത്തെ തന്നെ ഈ പാനലിൽ തന്നെ പറഞ്ഞ അതേ ഭാഷയിൽ പറയുകയാണെങ്കിൽ അങ്ങനെ വെട്ടിച്ചോദ്യം ചോദിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സലാഹുദ്ദീൻ സലാഹുദ്ദീൻ ചോദ്യം മനസ്സിലായില്ലേ?
സലാഹുദ്ദീനെ സലാഹുദ്ദീനെ എന്റെ ചോദ്യം നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ പറഞ്ഞല്ലോ, നൂറുകണക്കിന് സംഘടനകളും അവാന്തര വിഭാഗങ്ങളും ഉള്ളപ്പോൾ നിങ്ങൾ അംഗീകരിക്കുന്ന പണ്ഡിതനാരാണ് എന്നാൽ അദ്ദേഹത്തോട് ചോദിച്ചിട്ട് ഇസ്ലാമിന്റെ സംശയങ്ങൾ തീർക്കാനാ ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾ അതിന് മറുപടി പറയേണ്ടതിന് പകരം അവരുണ്ട് ഇവരുണ്ട് മറ്റവരുണ്ടെന്ന് പറഞ്ഞാൽ മതിയോ? നിങ്ങൾ അംഗീകരിക്കുന്ന ഒരു പണ്ഡിതന്റെ പേര് പറയൂ സുഹൃത്തെ.
ഞാൻ സാധാരണ സുന്നി വിഭാഗക്കാരനാണ്. അതിലും ഇഷ്ടം പോലെ പണ്ഡിതന്മാരുണ്ട്, ഒന്നോ നൂറോ ഇഷ്ടം പോലെ ഉണ്ട്. ജാമിത ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ റിപ്പീറ്റ് ചെയ്യാണ്, ജാമിത കേരളത്തിൽ ആകാശത്തേക്ക് പൊട്ടിച്ചാടിയ ആളല്ല, ജാമിത കേരളത്തിൽ ജീവിക്കുന്ന ആളാണ്. അപ്പൊ കേരള ജാമിതക്ക് അറിയേണ്ടതാണത്. അത് അറിയില്ല എന്ന് വെച്ചെങ്കിൽ പിന്നെ ഇത്തരം ഒരു സം ഒരു സംസാരത്തിന് ജാമിത മെനക്കാട് മെനക്കെടാതെ നിക്ക്
സലാഹുദ്ദീൻ
സലാഹുദ്ദീനെ
നിക്ക് നിക്ക് നിക്ക്
സലാഹുദ്ദീൻ
സലാഹുദ്ദീനെ സലാഹുദ്ദീനെ ഒരു പണ്ഡിതന്റെ
നിക്ക് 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 ഇത് പറഞ്ഞു തീരട്ടെ, ഇത് പറഞ്ഞു തീ- ഇത് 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 പറഞ്ഞു തീരട്ടെ, ഇത് പറഞ്ഞു തീരട്ടെ, ഇത് പറഞ്ഞു തീരട്ടെ.
സലാഹുദ്ദീൻ ഒരു പേര്, സലാഹുദ്ദീൻ
അല്ല, നിങ്ങൾ പറഞ്ഞു തന്നെ ഞാൻ കേൾക്കണ്ടല്ലോ, ഞാൻ ഇത് പറഞ്ഞു തീരട്ടെ.
ഒരു പേര് പറയൂ പ്ലീസ്.
അപ്പൊ ആകാശം പൊട്ടിച്ചാടിയ ആളല്ല. അപ്പൊ കേരളത്തിൽ ഉള്ള
അതൊന്നും വേണ്ട, നമുക്ക് ആകാശത്തിൽ നിന്ന് മതിലിന്റെ മുകളിൽ നിന്നൊക്കെ പൊട്ടിച്ചാടാം, അത് കുഴപ്പമില്ല. നിങ്ങളോട് ചോദിച്ചത് ഏതെങ്കിലും ഒരു പണ്ഡിതന്റെ പേര് പറയൂ എന്നാണ് പറഞ്ഞത്. ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യൂ ഏതെങ്കിലും ഒരു പണ്ഡിതനെ. കുറേയുണ്ട് കുറേയുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? നിങ്ങൾ ഏതെങ്കിലും ഒരെണ്ണം പേര് പറയൂ. അല്ലെങ്കിൽ നിങ്ങൾ പറയത്തില്ലേ അത് ഞങ്ങളുടെ ഞങ്ങൾ ഞങ്ങൾ അംഗീകരിക്കാത്ത പണ്ഡിതനാണെന്ന് നിങ്ങൾ പറയും. സാധാരണ അങ്ങനെയാണ് ഞങ്ങൾ കേട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് ജാമിദ് ടീച്ചർ സ്പെസിഫിക് ആയിട്ട് ചോദിച്ചത് ഏതെങ്കിലും ഒരു പണ്ഡിതനെ ഇൻട്രൊഡ്യൂസ് ചെയ്യൂ എന്ന് പറഞ്ഞത്. താങ്കൾ അത് പറയാൻ എത്ര മടി?
ജാമിത കേരളത്തിലെ ഏത് മഹലിലാണ് ജീവിക്കുന്നത് വെച്ചെങ്കിൽ ആ മഹലിന്റെ ഉള്ള ഏതെങ്കിലും ഒരു മുസ്ലിം പണ്ഡിതനോട് ചോദിച്ചാൽ മതി. അതിനോട് തീരാനുള്ള സംശയങ്ങൾ ജാമിതക്ക് ഉണ്ടാവും.
അങ്ങനെയാണോ?
സലാഹുദ്ദീൻ അറിയില്ല ടീച്ചറെ.
അങ്ങനെയാണോ സുഹൃത്തെ?
ഞങ്ങൾ ഞങ്ങൾ അങ്ങനെയാണ് ചെയ്യാറ്.
ആ ആ ശരി ശരി ശരി, നിങ്ങൾ അങ്ങനെയാണ് ചെയ്യാറ്. എന്നാൽ സുന്നികൾ ചെയ്യുന്ന ഷിർക്കുകളെ സംബന്ധിച്ച് മുജാഹിദുകൾ പറയാറുണ്ട്. മുജാഹിദുകൾ ചെയ്യുന്ന ഷിർക്കുകളെ സംബന്ധിച്ചും ഖുർആനിനെതിരായിട്ടുള്ള ആശയങ്ങളെ സംബന്ധിച്ചും ജമാഅത്തെ ഇസ്ലാമി പറയാറുണ്ട്. ജമാഅത്തെ ഇസ്ലാമി ചെയ്യുന്ന ആശയ വൈരുദ്ധ്യങ്ങളെ സംബന്ധിച്ച് സുന്നികളും പറയാറുണ്ട്. ഇതിനെല്ലാത്തിനും ആയിരക്കണക്കിന് തെളിവുകൾ ഞാൻ നിരത്തിത്തരാം. സുന്നികൾ ചെയ്യുന്ന ഖുർആൻ വൈരുദ്ധ്യങ്ങള്, ഹദീസ് വൈരുദ്ധ്യങ്ങൾ, ഇസ്ലാമിക പ്രമാണങ്ങളുടെ വൈരുദ്ധ്യങ്ങൾ, ജമാഅത്തെ ഇസ്ലാമി ചെയ്യുന്ന ഖുർആൻ വൈരുദ്ധ്യങ്ങള്,
കൂടുതൽ കൂടുതൽ പറയേണ്ടത് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, കൂടുതൽ ജാമിത, ജാമിത, അതല്ല
സലാഹുദ്ദീൻ പറഞ്ഞോട്ടെ.
മുജാഹിദുകൾ ചെയ്യുന്ന ഖുർആൻ.
അതല്ല അതല്ല അതല്ല
സലാഹുദ്ദീൻ
സലാഹുദ്ദീൻ, ഇത് എന്റെ സമയമാ, ഇത് എന്റെ സമയമാണ്.
അതല്ല അതല്ല, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാൻ
സലാഹുദ്ദീൻ ഇടയിൽ കയറരുത്.
അപ്പോ ഈ
അതല്ല, ഇടപെട
ഇടയിൽ കയറരുത് സലാഹുദ്ദീൻ.
വൈരുദ്ധ്യങ്ങളെല്ലാം ഖുർആനിലൂടെ നമുക്ക് സമർത്ഥിക്കാൻ സാധിക്കും, ഈ വൈരുദ്ധ്യങ്ങളെല്ലാം.
ഇടപെടല്ല ഇടപെടല്ല ജാമിത, ജാമിത,
സലാഹുദ്ദീനെ അലമ്പാക്കാതെ സലാഹുദ്ദീനെ
അപ്പോ
ഇടപെടല്ല, ഇടപെടല്ല,
പ്ലീസ്. സലാഹുദ്ദീൻ മാറ്റാതെ മ്യൂട്ട് ചെയ്തേ. ഇതെന്താ ഇത്? താങ്കൾ എന്തായി കാണിക്കുന്നത്? താങ്കൾ ഇപ്പൊ സംസാരിച്ചപ്പോ മിണ്ടായിരുന്നല്ലേ?
വിഷയം പറയാനാണ് ഇടപെട്ട.
ഒന്ന് മ്യൂട്ട് ചെയ്തേ, മ്യൂട്ട് ചെയ്ത്. മീ- ഇപ്പൊ ഇപ്പൊ പറഞ്ഞു തീരട്ടെ, എന്നിട്ട് ഉത്തരം പറയാം.
പറഞ്ഞോട്ടെ, പറഞ്ഞോട്ടെ, പറഞ്ഞു.
മ്യൂട്ട് ചെയ്യേ പ്ലീസ്, പ്ലീസ്.
കൂ- കൂടുതലായിട്ട് പറഞ്ഞാൽ അത് ക്യാച്ച് ചെയ്തതിന് മറുപടി പറയാൻ കഴിയില്ല.
താങ്കൾ മ്യൂട്ട് ചെയ്യുന്നേ. ഇത് പറഞ്ഞ ഒരാൾ പറഞ്ഞ കേൾക്കാനുള്ളൊരു മനസ്സ് അത് അതൊരു അതൊരു മര്യാദയല്ല.
അറിയുന്ന പറഞ്ഞത് ഒരു പോയിന്റ്.
അതൊന്നും ഇല്ലേ നിങ്ങൾക്ക്?
അല്ലല്ല,
മുസ്ലിങ്ങളായോണ്ട് ഇല്ലെന്നറിയാം, എന്നാലും പറയുക.
പ്രസംഗം നടത്തി എനിക്കതിന്
ഒരു ഇവിടെ ഇവിടെ വന്നിരിക്കും. അതെ, ജാമ്യ ടീച്ചർ പറഞ്ഞ് തീരട്ടെ. മ്യൂട്ട് ചെയ്യേ.
പ്രസംഗം നടത്തി എനിക്ക് മറുപടി പറയാൻ കഴിയില്ല. ഒരു
മ്യൂട്ട് ചെയ്യാൻ പറ്റുമോ? ഇല്ലെന്നുണ്ടെങ്കിൽ താഴെ ഇരുന്ന് കേൾക്കാം.
അപ്പോ എല്ലാ മതസംഘടനകളിലും
പോയിന്റ് പറയും.
കൂട്ടുകാരെ മ്യൂട്ട് ചെയ്ത് കൂട്ടുകാരെ.
നൂറുകണക്കിന് പുരോഹിതന്മാരുണ്ട്.
പറഞ്ഞു, ഞാൻ ഞാൻ പറഞ്ഞ
പക്ഷേ ഖുർആനാണെങ്കിലോ ഈ പുരോഹിതന്മാരെ മുഴുവനും കിണ്ടിയെടുത്ത് വെളിയിൽ കളയുന്ന ഗ്രന്ഥമാണ്.
പോയിന്റ് ഒരു ഒരു
അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് ചോദിച്ചത്.
പോയിന്റ്
ആ സലാഹുദ്ദീൻ എടുത്ത് വെളിയിലിട്. ഒരു ഒരു പരസ്പര ബഹുമാനമില്ലാതെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ ഒരു മര്യാദ പോലും ഇല്ലാത്ത ആളുകളെ.
പറയും. ഒരു ഒരു മിനിറ്റ്, ഒരു പോയിന്റ് പറയും, ഒറ്റ പോയിന്റ് പറയും. ഇപ്പൊ നേരത്തെ നേരത്തെ പറഞ്ഞ വിഷയമല്ലേ?
ഓക്കെ. അപ്പോ ഖുർആൻ പറയുന്നത് ഇന്ന കസീറം മിനൽ അഹ്ബാരി വറുഹ്ബാൻ ലയഅകുലൂന അംവാലന്നാസി ബിൽ ബാത്തിൽ വയസുദ്ദൂന അൻ സബീലില്ലാ. ഈ പണ്ഡിതന്മാരും പുരോഹിതന്മാരും ജനങ്ങളുടെ സമ്പത്ത് അന്യായമായി ഭക്ഷിക്കുന്നവരാണ്. അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്നും ജനങ്ങളെ തടയുന്നവരാണ് എന്നാണ് ഖുർആൻ പറഞ്ഞത്. ആ ഖുർആനിന്റെ ആശയപ്രകാരം ഏത് പണ്ഡിതനെയാണ് നമ്മൾ പണ്ഡിതനെന്ന് പറയേണ്ടത്? അതാണ് എന്റെ ചോദ്യം.
സലാഹുദ്ദീനെ ഞാൻ എടുക്കാൻ കുഴപ്പമില്ല. ഒരാൾ സംസാരിക്കുമ്പോൾ ഇടയിൽ കയറരുത്.
ഞാൻ ത- ഞാൻ തന്നെ താഴെ ഇറക്കും കേട്ടോ.
അല്ല, ഇത്ര നേരം ഞാൻ മ്യൂട്ട് ചെയ്തുകൊണ്ടിരുന്നത് താഴെ ഇറക്കിയത് ഞാനാണ്.
സലാഹുദ്ദീനെ.
പക്ഷെ സലാഹുദ്ദീനെ ഇടയിൽ കയറ്റി കഴിഞ്ഞാൽ ഞാൻ വീണ്ടും അത് ആവർത്തിക്കും.
അച്ഛൻ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്നറിയോ?
അല്ല, ഇടയിൽ കയറരുതെന്നേ പറഞ്ഞിട്ടുള്ളൂ.
ഒരുപാട് ആ ഓക്കെ ഓക്കെ ഞാൻ പറഞ്ഞു വന്നത് അറിയാം.
പറഞ്ഞോളൂ.
ജാമിത ഒരു വിഷയത്തിൽ നിന്ന് ഒരുപാട് ഒരുപാട് വിഷയത്തിലേക്ക് പോകണം. അതാ ഞാൻ പറഞ്ഞ ഒരൊറ്റ വിഷയത്തിൽ പോയിന്റ് ചെയ്ത് പറയാം. ഇപ്പൊ തുടക്കത്തിൽ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തപ്പോ പറഞ്ഞ എന്താന്ന് ചോദിച്ചാല് സുന്നികൾ മുസ്ലിങ്ങളെ കൂട്ടത്തിൽ ഇഷ്ടം പോലെ അവാന്ത വ്യത്യസ്ത വിഭാഗങ്ങളുണ്ട്, അവർ തമ്മിൽ ചെറിയ ചെറിയ തർക്കങ്ങളുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. അതെനിക്ക് മനസ്സിലായി. അതിവിടെ ക്രിസ്ത്യാനിറ്റിന്റെ ഇടയിലുള്ള അങ്ങനെ ഉണ്ട്. പിന്നെ എ- എത്രത്തോളം എന്ന് പറഞ്ഞാൽ യുക്തിവാദികളുടെ ഇടയിലും അങ്ങനെയുള്ള തർക്കങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എല്ലാ സംഗ സംഗതിയിലും സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അതിനാണ് മനുഷ്യന് ബുദ്ധിയും ബുദ്ധിയൊക്കെ തന്നിക്കണത്. അപ്പൊ ബുദ്ധി തന്നിക്കണെന്ന് ഇപ്പൊ നിങ്ങളോട് പറയാൻ പറ്റൂല അല്ലെ? നിങ്ങളിപ്പോ ക്രിസ്ത്യാനികളാണോ അതോ യുക്തിവാദികളാണോ എനിക്കറിയില്ല. ഏതായാലും എന്റെ അഭിപ്രായത്തിൽ മനുഷ്യന് ദൈവം ബുദ്ധി തന്നിക്കണമെന്നാണ്. അത് ഉപയോഗിച്ചിട്ട് നമുക്ക് അതിനെ സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പൊ നിങ്ങൾ നേരത്തെ നേരത്തെ ഇപ്പൊ ഇവിടെ ജാമിത പറഞ്ഞത് സു- മുസ്ലിം വിഭാഗത്തിൽ കണ്ടമാനം ഡി ഡിനോമിനേഷനുകൾ, ചെറിയ ചെറിയ തർക്കങ്ങളൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ, അതൊക്കെ സത്യം തന്നെയാണ്, അത് വസ്തു തന്നെയാണ്. ഇവിടെ യുക്തിവാദികളുടെ ഇടയിൽ പോലും അതില്ല, ഒന്നുമില്ല എന്ന് പറയുന്ന ആൾക്കാരുടെ ഇടയിൽ, ഒരാശയമില്ലാത്ത ആൾക്കാരുടെ ഇടയിലും ഉണ്ടല്ലോ. ക്രിസ്ത്യാനിറ്റിന്റെ ഇടയിൽ ഇഷ്ടം പോലെ ഉണ്ട്. ക്ലബ് ഹൗസിൽ തന്നെ അത് നല്ലോണം പുറത്ത് വരുന്നുണ്ട്. ഏഹ് ഒരു ഒരു മതവിഭാഗത്തിന്റെ പുസ്തകം ആ, ഒരു ഫസ്റ്റ് പാർട്ട് തീരെ ഒന്നിനും കൊള്ളൂല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഫസ്റ്റ് പാർട്ടിൽ പറയുന്ന ദൈവം ദൈവം തന്നെ അല്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെ അവിടെ ഉണ്ടല്ലോ. അത് എന്തായാലും അത്രയൊന്നും മുസ്ലിങ്ങളെ കൂട്ടത്തിൽ ഇല്ല താനും. ഖുർആനിൽ ഒരു അക്ഷരം നിഷേധിക്കുന്ന ഒരാളും ഇന്നേ വരെ മുസ്ലിം കൂട്ടത്തിൽ ഉണ്ടായിട്ടില്ല. അങ്ങനെ നോക്കുമ്പോ നിങ്ങളെക്കായും ഒരു ഒരു പടി ബെറ്ററാണ് ഞങ്ങള്. ഓക്കെ.
ഇദ്ദേഹം എന്താ ഈ പറയുന്നത്? ഇവിടെ ചോദിച്ചെന്തോ ഇദ്ദേഹം പറയുന്ന എന്തോ?
ജാമിത ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, മറിയം മറിയം സിസ്റ്റർ, ഒരു മിനിറ്റ്. പുള്ളി വലിയൊരു വാക്കാണ് സ- അംഗീകരിച്ചു തന്നിരിക്കുന്നത്. അതിന് സലാഹുദ്ദീന് പ്രത്യേകം നന്ദി പറയുവാണ്. പുള്ളി പറയുന്നു, ആ, മുസ്ലിം സമുദായത്തിൽ മുസ്ലിം ഖുറാനിനകത്ത് ഒരുപാട് തെറ്റുകളുണ്ട്, അതേപോലെ മറ്റുള്ളതിലുമുണ്ട്. അപ്പൊ മറ്റുള്ളതിൽ തു- തെറ്റുകൾ ഉണ്ടെങ്കിൽ ഖുറാൻ ശരിയാകും എന്നർത്ഥമില്ല. അപ്പൊ ഖുറാനിൽ തെറ്റുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. മറ്റുള്ളതിലുണ്ടോ ഇല്ലയോ, വ- വരുവോ വരാതിരിക്കോ അതല്ല കാര്യം. അപ്പൊ താങ്കൾ ആ പറഞ്ഞതിൽ മുസ്ലിം സമുദായത്തിലും മുസ്ലിങ്ങളിലും ഒരുപാട് തെറ്റുണ്ടെന്ന് പറഞ്ഞതിന് ഞാൻ താങ്കളെ അപ്രിഷിയേറ്റ് ചെയ്യുന്നു. താങ്കൾ പിന്നെ വേറൊരു കാര്യം പറഞ്ഞു, ഏതെങ്കിലും ഒരു ടോപ്പിക് എന്ന് താങ്കൾ പറഞ്ഞു. തീർച്ചയായിട്ടും ഞാൻ അതും അംഗീകരിക്കുന്നു. ആ ഏതാണ് താൻ എടുക്കുന്ന ടോപ്പിക്, ആ ടോപ്പിക്കുമായിട്ട് ഇതാ ഇപ്പൊ ഖുറാനില്ലാത്ത ഏത് ടോപ്പിക് തനിക്കെടുക്കാം, ആ ടോപ്പിക്കുമായിട്ട് ഇതാ ജാമിത ടീച്ചറോട് സംസാരിക്കാം.
ആ ഓക്കെ. ഞാനിവിടെ കയറി വന്നാണ് ഞാൻ ആദ്യം തന്നെ ഒരു ഒരു അവഹേളിക്കുന്ന സംസാരം ഉപയോഗിക്കാതെ തന്നെ വിഡ്ഢി എന്നുള്ള പ്രയോഗം ഉപയോഗിച്ച് എസ് ടി ഒരു പമ്പര വിഡ്ഢിയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം എന്താ വെച്ചാല് ഞാൻ തെറ്റാണെന്നുള്ളൊരു പ്രയോഗം ഇവിടെ ഉപയോഗിച്ചിട്ടേ ഇല്ല. ഖുർആനിലെ ഒരു അക്ഷരം നിഷേധിക്കുന്ന ആൾക്കാർ പോലും ഇന്ന് കേരളത്തിലോ അല്ലെങ്കിൽ ലോകത്ത് എവിടെയും ഇല്ല, മുസ്ലിങ്ങളെ കൂട്ടത്തിലില്ല. അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞാൽ നിങ്ങളെ ഫസ്റ്റ് പാർട്ട് ഫസ്റ്റ് പാർട്ട് പഴയ നിയമം എന്ന് പറയുന്ന പുസ്തകം പുസ്തകം ദൈവ പുസ്തകമേ അല്ല, അല്ലെങ്കിൽ അതിൽ പറയുന്ന ദൈവം ദൈവമേ അല്ല എന്ന് പറയുന്ന ആൾക്കാർ ഇന്ന് നമ്മളെ മലയാള നാട്ടിലും നിങ്ങളെ കണ്ണുമുന്നിലും ജീവിച്ചുകൊണ്ടിരിക്കുന്നു.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ സംസാരിക്കുന്ന വിഷയം ഏതാണ്?
അങ്ങനെ നോക്കും. ആ, അപ്പൊ ഈ ഇട അപ്പൊ ഈ ഇട കയറാൻ പാടില്ല എന്നുള്ള നിയമം നിങ്ങൾക്ക് ബാധകല്ലേ?
ഒരു മിനിറ്റ്, ആ നിയമം നാൽപ്പത് ഈ ഈ ആവശ്യമില്ലാത്തത് പറയുന്നു.
അല്ല, ഞാൻ ഞാൻ ചോദിക്കട്ടെ.
എസ് ടി ബ്രദറെ, ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളല്ലേ പറയുന്നത്?
അല്ല, അത് അത് നിങ്ങൾക്ക് ബാധകമാവൂലേ എന്ന് ചോദിക്കണേ. എ- എ- എട-
ഇദ്ദേഹത്തോട് ചോദിച്ചെന്തോ പറഞ്ഞു.